അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടെ ഏറ്റവും പ്രതിസന്ധിയിലായത് കോൺഗ്രസ്സാണ്. കാരണം ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെതിരെ അല്ലെങ്കിൽ AAP സർക്കാരിനെതിരെ വ്യാപകമായ സമരത്തിന് മുന്നിട്ടിറങ്ങിയത് കോൺഗ്രസ് ആയിരുന്നു. ഡൽഹി സർക്കാരിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ, ഡൽഹി ജലബോർഡ് അഴിമതി ആരോപണം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ മദ്യനയ ആരോപണം വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ ഉയർന്നതോ സമയത്തൊക്കെ ഡൽഹി സർക്കാരിനെതിരായിട്ടും അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടും അതിശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച സമയത്ത് പോലും ഡൽഹിയിലെ കോൺഗ്രസ് ഘടകം ആം ആദ്മി പാർട്ടിക്കെതിരായ ഡൽഹി സർക്കാരിനെതിരായ നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ധാരണയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഡൽഹിയിലെ കോൺഗ്രസും അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയിലെത്തുകയും 7 ഡൽഹിയിലെ ലോക്സഭാ സീറ്റുകളിൽ 4 കോൺഗ്രസും 4 ആം ആദ്മി പാർട്ടിയും 3 കോൺഗ്രസും മത്സരിക്കാമെന്ന ധാരണയിലെത്തുകയും ചെയ്യുകയാണ്. അപ്പം ഇവിടെ ഇതുവരെ ശക്തമായി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട കോൺഗ്രസ് ഇപ്പം ഇക്കാര്യത്തിൽ അവർ അറസ്റ്റിനെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ഡൽഹിയിലെ കാര്യം. ഇനി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളായ വി.ഡി സതീശനും മറ്റും എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതാണ് കേരളത്തിലെ ജനം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി CPM നേതാവായ പിണറായി വിജയനെതിരായി നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ആ ആരോപണങ്ങൾ വന്ന സമയത്തൊക്കെ അത് CBI അന്വേഷിക്കുന്ന കേസായാലും എൻഫോഴ്സ്മെൻറ്റ് അന്വേഷിക്കുന്ന കേസായാലും, ഉദാഹരണത്തിന് സ്വർണ്ണക്കടത്ത് കേസ്, ആ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് കിടന്നതാണ് നിരവധി കാലം. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു എന്ന് മാത്രം, ഒരു വർഷത്തിലധികം അദ്ദേഹം ജയിലിലായിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, കേസുകൾ നടക്കുന്നു, അറസ്റ്റ് ചെയ്തു, പലരും ജയിലിൽ കഴിഞ്ഞു. ഇങ്ങനെയൊരു സന്ദർഭത്തിൽ കേന്ദ്ര ഏജൻസികൾ മൃദുവായ സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയോട് കാണിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചത്. ഇങ്ങനെ ഓരോ കേസ് വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദം വന്നത് സമയത്ത് പോലും ഈ തരത്തിലുള്ളൊരു ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് കേസിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന ചോദ്യമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചോദിച്ചത്. അത് അഴിമതി കേസിലാണ്. ഇതേപോലെയുള്ള അഴിമതി കേസാണ് ഡൽഹിയിലും നടന്നിരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ, അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന അതേ കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഘടകം കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഈ സമയത്ത് ഡൽഹിയിലെ അറസ്റ്റിനെക്കുറിച്ച് അതിനെ എതിർക്കുന്ന കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഘടകം കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതെന്ത് എന്ന് ചോദിക്കുന്ന കേരളത്തിലെ ഘടകം അരവിന്ദ് കെജ്രിവാളിനെതിരായ നടപടിയെക്കുറിച്ച് എന്താണ് പ്രതികരിക്കുക എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.